സാരഗ്രാഹി, ഈ വിഷയത്തിനകത്ത് താങ്കൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എടുക്കാം. സാജൻ ബ്രദർ ഇവിടെ കഴിഞ്ഞ ആ, മണിക്കൂർ മുപ്പത് മിനിറ്റിൽ പരമാണ് എടുത്തത്. താങ്കൾക്ക് ഞാൻ താങ്കൾക്ക് ടൈം അനുവദിക്കുകയാണ്. താങ്കൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചാൽ. Welcome ചെയ്യുന്നു, ഈ ഗ്രൂപ്പിലേക്ക് വീണ്ടും welcome ചെയ്യുന്നു. അജൻ ചേട്ടാ, ഒന്ന് welcome ചെയ്തേരെ.
Okay, thank you, thank you. എല്ലാ ശ്രോതാക്കളെ മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് നമ്മുടെ ഈ സിനഡ് രണ്ടാം ദിനം, ഇന്ന് സമാപന ദിവസവും കൂടിയാണ്. ഈ സിനഡിന്റെ സന്ദേശവും കൺക്ലൂഷനും ഒക്കെ നിരീക്ഷണവും ഒക്കെ നമ്മൾ ഇത് വൈകാതെ പങ്കുവെക്കും. നമുക്ക് ഇന്ന് സിനഡിൽ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തഞ്ചിലധികം ഡെലിഗേറ്റ്സുകൾ വരികയും അവരുടെ നിരീക്ഷണങ്ങൾ, വ്യത്യസ്തമായ നിരീക്ഷണങ്ങൾ, ഇവിടുത്തെ സിനഡിന്റെ പ്രമേയമായിട്ടുള്ള ആ, ഉൽപ്പത്തി ആദ്യ പതിനൊന്ന് അധ്യായങ്ങൾ ചരിത്രമോ ഭാവനയോ അക്ഷരീയമോ എന്ന വിഷയത്തിൽ അവർ ആ, പല ബഹു ഈവൻ യുക്തിവാദികളടക്കമുള്ള ഒട്ടനവധി ആളുകൾ ആ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എല്ലാത്തിൻ്റെയും റിപ്ലൈകൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് തുടർന്ന് സംസാരിക്കുവാനായിട്ട് നമ്മൾ സ- ആദരണീയനായ shibu peediakal സാറിനെ ഏഹ്, വേദിയിലേക്ക്, ഈ സിനഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shibu Peediakkal sir, welcome.
Thank you Ajan, thank you everyone. നമ്മളിവിടെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായങ്ങൾ. എന്തുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങൾ ഇത്രമാത്രം ശ്രദ്ധാകേന്ദ്രവും ചർച്ചാ വിഷയവും ആയിത്തീരുന്നത്? ക്രൈസ്തവർക്കും ഈ ഉൽപ്പത്തി പുസ്തകവുമായിട്ട് എന്താണ് ബന്ധം? ഇപ്പൊ ക്രിസ്ത്യാനിറ്റി യേശുക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചാണ് നിൽക്കേണ്ടത്. പൗരസ്ത്യ ക്രിസ്ത്യാനിത്വം ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ക്രിസ്തു സംഭവമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരശില. അതേപ്പറ്റി മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഗണിത ക്ലാസ്സുകളിൽ സംഖ്യാരേഖ വരയ്ക്കും, നമ്പർ ലൈൻ. ഈ സംഖ്യാരേഖ വരയ്ക്കുമ്പോൾ ഒരു ചെറിയ രേഖ, ഒരു ചെറിയ വര വരച്ചിട്ട് അതിന് നടുക്കൊരു ബിന്ദു അടയാളപ്പെടുത്തും, അവിടെ പൂജ്യം എന്നെഴുതും, സീറോ മാർക്ക് ചെയ്യും. പിന്നീട് വലതുവശത്തോട്ട് വൺ ടു ത്രീ ഫോർ കുറച്ച് നമ്പറുകൾ എഴുതിയിട്ട് പിന്നെ എഴുതില്ല, പിന്നെ ഒരു ആരോ ഇടും അവിടെ, അതൊരു രശ്മിയായി മാറും. ഇടതുവശത്തോട്ട് negative one, negative two, negative three എന്ന് എഴുതിയിട്ട് ഇടത്തോട്ടും ഒരു ആരോ ഇടും. എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ പോയിന്റ് മാത്രമാണ് നമുക്കുള്ളത്. മുൻപോട്ട് എത്ര വേണമെങ്കിലും ആകാം, പുറകോട്ടും എത്ര വേണമെങ്കിലും ആകാം. സംഖ്യാരേഖയുടെ പുറകോട്ട് നടന്ന് അതിന്റെ അറ്റം കണ്ടെത്തിയവരാരുമില്ല. ഇതുപോലെയാണ് Christian തിയോളജി. ഓർത്തഡോക്സ് ഫെയ്ത്തിൽ ഞങ്ങൾ ക്രിസ്തുവിനെയാണ് ആ പൂജ്യത്തിന്റെ സ്ഥാനത്ത് നിർത്തുന്നത്. മനുഷ്യ ചരിത്രത്തിൽ, മനുഷ്യവർഗത്തിന്റെ ചരിത്രത്തിൽ ക്രിസ്തു സംഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് വചനം മാംസം ധരിച്ച് ബെയ്ത്ലഹേമിൽ ജനിച്ചു.
അതാണ് ആ മിഡിൽ പോയിന്റ്. അതിനെ സീറോ എന്ന് പറയുന്നത് അവിടെ കാലം നിശ്ചലമാവുകയാണ്, സമയം നിശ്ചലമാവുകയാണ്, ചരിത്രം നിശ്ചലമാവുകയാണ്. ക്രിസ്തുവിലേക്ക് സകല പ്രപഞ്ചവും സാഗൂതം ഉറ്റുനോക്കുകയാണ്. ആ ക്രിസ്തു സംഭവത്തെയാണ് ക്രിസ്തുമസ് എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ ആ ക്രിസ്തുമസ് ആണ്, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ക്രിസ്തുമസ് ആണ് ഇതിന്റെ സെൻട്രൽ പോയിന്റ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പാശ്ചാത്യ സഭകൾ ജുദായിസത്തിന്റെ ചുവട് പിടിച്ച് അവര് ദൈവശാസ്ത്രവും സഭാചരിത്രവും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അവര് ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങും, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അപ്പൊ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ള യഹൂദന്മാരുടെ ആമുഖം എടുത്തു വെച്ച് ക്രിസ്ത്യാനികൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നു, കോൺട്രഡിക്ഷൻസ് ഉണ്ടാകുന്നു, കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നു, തർക്കങ്ങൾ ഉണ്ടാകുന്നു, അന്തമില്ലാത്ത വംശാവലികൾ കടന്നു വരുന്നു. പക്ഷേ യോഹന്നാൻ ശ്ലീഹ എഴുതുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം മാംസമായി തീർന്നു. എവിടെയാണത്? അത് ഈ സീറോ പോയിന്റിൽ ക്രിസ്തുമസ് ഈവന്റിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ക്രൈസ്റ്റ് സെന്റേർഡ് ആണ്. പിന്നീട് പുറകോട്ട് പുറകോട്ടുള്ള സംഭവങ്ങൾ negative one, negative two, negative three എത്രയാണ് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പരിധി വരെയാണ്. അബ്രഹാം യാത്ര പുറപ്പെടുന്ന കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന്, അത് ഉൽപ്പത്തി പന്ത്രണ്ടിലാണ്. അതിനപ്പുറത്തോട്ട് അതിനപ്പുറത്തോട്ട് പിന്നെയുള്ളത് നമ്മൾ അതേപ്പറ്റി സൂക്ഷ്മമായി കൃത്യമായി അത് അങ്ങനെയാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ക്രിസ്തുവിലാണ് നമ്മുടെ വിശ്വാസവും ഉപദേശവും ദൈവശാസ്ത്രവും ആരാധനാക്രമവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആദമിലോ ഔവയിലോ അങ്ങനെയുള്ള കഥകളിലൊന്നുമല്ല. അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട് പോവുകയല്ല, ക്രിസ്തുവിലാണ് ആരംഭിക്കുന്നത്. ക്രിസ്തുവിൽ ആരംഭിച്ചിട്ട് ക്രിസ്തുവിൽ നിന്ന് മുൻപോട്ടും പുറകോട്ടും പുരോഗമിക്കുകയാണ്. ക്രിസ്തുവിൽ നിന്ന് മുന്നോട്ട് വരുന്നു, ക്രിസ്തുവിൽ നിന്ന് പുറകോട്ട് പോകുന്നു. ക്രിസ്തുവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ക്രിസ്ത്യാനിത്വം ആരംഭിക്കുന്നത് ആദമിലോ ഔവയിൽ നിന്നുമല്ല. അതാണ് ഇവിടെ ഈ കൂടുതലും ഈ മത മതപ്രസംഗങ്ങൾ നടത്തുന്ന Pentecostal വിഭാഗക്കാരാണ്. അവരെല്ലാം തന്നെ ആദമിൽ തൊട്ടാണ് തുടങ്ങുന്നത് അവരുടെ പ്രസംഗം. അവരുടെ ഉപവാസ പ്രാർത്ഥനകൾ ഇതുവരെ നെഹമ്യായ്ക്ക് പുറത്തോട്ട് വന്നിട്ടില്ല. പെന്തക്കോസ്തുകാർ കൂടി വരുമ്പോൾ അവര് പ്രസംഗിക്കുന്നതും എല്ലാം പഴയ നിയമത്തിൽ കൂടെ വന്ന് പരമാവധി നെഹമ്യായുടെ പുസ്തകം വരെ വരും. അപ്പൊ ആ കുന്തം കൊണ്ടെറിയുക, വാളുകൊണ്ട് വെട്ടുക, ശവങ്ങൾ കൂന കൂട്ടുക, അത് കേട്ട് ആവേശഭരിതരാവുക, അവരൊരിക്കലും ക്രിസ്തുവിന്റെ വെളിച്ചത്തിലേക്ക് വരുന്നില്ല. അപ്പൊ ക്രിസ്തുവിൽ നിന്ന് ആരംഭിക്കാത്ത ആളുകൾക്ക് ഈ ഉപദേശം പഥ്യോപദേശമായ അവർക്ക് അത് എന്തായിട്ട് തോന്നും? കയ്പായിട്ട് തോന്നും, പരിഹാസ്യമായിട്ട് തോന്നും. ക്രിസ്തുവിൽ കേന്ദ്രീകരിക്കുക. അപ്പൊ പരിശുദ്ധ മറിയത്തിലാണ് മനുഷ്യവർഗത്തെ നിരത്തി വെക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയമാണ് മനുഷ്യവർഗത്തിന്റെ സെൻട്രൽ പോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. ആ കന്യകാമറിയത്തിലേക്ക് ദൈവത്തിന്റെ വചനം എഴുന്നള്ളി വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ആധുനിക ജെനറ്റിക്സ് ലോകത്തുള്ള സകല സ്ത്രീകളുടെയും പൂർവികമായി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൈറ്റോകോൺട്രിയൽ ഈവ് എന്നാണ് ആധുനിക ശാസ്ത്രം അവർക്ക് പേരിട്ടിരിക്കുന്നത്. ആഫ്രിക്കയിലെ ഏതോ ഒരു ഭാഗത്ത് ഒന്നര ലക്ഷം വർഷം മുമ്പ് അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ ലോകത്തുള്ള എല്ലാ സ്ത്രീകളുടെയും മാതാവായിട്ട് ഒരു സ്ത്രീ ഉണ്ട് എന്ന് സാങ്കല്പികമായി ആ സ്ത്രീക്ക് ഹൗവ എന്ന് ആധുനിക സയൻസ് പേര് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തുള്ള പുരുഷന്മാർക്കെല്ലാം പുറകിൽ പൂർവികനായിട്ട് ഒരു പുരുഷൻ നിൽപ്പുണ്ട്, വൈക്രോമസോമിയൽ ആദം എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ ആദമെന്നും ഈവെന്നും മനുഷ്യരുടെ പുരുഷരുടെ പുരുഷന്മാരുടെ പൂർവികനായും സ്ത്രീകളുടെ പൂർവികയായും ഒരാദമിനെയും ഈവിനെയും വരച്ചു കാണിക്കുന്നത് ഈ യഹൂദ മതപുസ്തകം മാത്രമല്ല, ആധുനിക ശാസ്ത്രവും അതേ പേരിലാണ് വിളിക്കുന്നത്. പക്ഷെ അതിന്റെ കൃത്യമായ കാലഘട്ടമോ കൃത്യമായ തീയതികളോ ഒന്നും ശാസ്ത്രം പറയുന്നില്ല, ഏറെക്കുറെ എന്നാണ് പറയുന്നത്. അപ്പൊ മതത്തിന്റെ കഥകൾ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ശാസ്ത്ര കുതുകികളും അന്വേഷണ വ്യഗ്രതയുള്ളവരും സ്വതന്ത്ര ചിന്തകരും സയന്റിഫിക് ടെമ്പർ ഉള്ളവരും അങ്ങനെ പല പേരാണ് അവർ സ്വയം വിളിക്കുന്നത്. ഞാൻ എന്നെ തന്നെ വിമൽ കുമാർ എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന ചില ആളുകൾ ഈ ക്ലബ് ഹൗസിൽ കൂടെ പരിസരങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അവരെല്ലാത്തിനെയും ഒരു പുച്ഛം കലർന്ന പരിഹാസത്തോടെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആധുനിക സയൻസും അങ്ങനെ ഇത്രയും ജെനറ്റിക്സിലെ ഡി എൻ എയുടെ ഘടനയൊക്കെ വായിച്ച് നരവംശ ശാസ്ത്രത്തെ കുറിച്ച് ഇത്ര ഗഹനമായി ആഴ വലിയ പഠനങ്ങൾ നടത്തുന്ന ആധുനിക സയൻസും അടയാളപ്പെടുത്തുന്നത് ഒരാദമും ഹവ്വയും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ നാലായിരം വർഷം മുമ്പ് ഉണ്ടായി വന്ന ഒരു സാംസ്കാരിക പാരമ്പര്യത്തിൽ അവരും പൂർവികരായി ഒരാദമും ഹവ്വയും ഉണ്ടെന്ന് പറയുമ്പോൾ അവരെത്ര കാലികരായിരുന്നു എന്നുള്ളതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപരിഷ്കൃതരെ, വിദ്യാവിഹീനരെ, അസംസ്കൃതരെ, നിരക്ഷരരെ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ആ ഗോത്രവാസികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ അവർ രേഖപ്പെടുത്തിയപ്പോഴും ഇന്നത്തെ ശാസ്ത്രവുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത വിധത്തിൽ സൃഷ്ടി വിവരണവും നരവംശ വിജ്ഞാനവും ഒക്കെ അവർ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആ ഒരു രീതിയിലാണ് ഈ പൂർവിക മനുഷ്യർ എങ്ങനെ പ്രപഞ്ച സൃഷ്ടിയെ കണ്ടു, പൂർവിക മനുഷ്യർ എങ്ങനെ മനുഷ്യ ഉൽപ്പത്തിയെ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു ആമുഖമാണ് മനുഷ്യവർഗത്തിന്റെ, അത് കൃത്യമായ ചരിത്ര വിവരണമായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. അത് ഒരു ആക്ഷരികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് കടും പിടുത്തത്തോടെ പിടിവാശിയോടെ നമ്മൾ അതിനെ സമീപിക്കുമ്പോൾ അതിവിടെയാണ് നമ്മൾ കത്തോലിക്ക സഭയിലെ വിശുദ്ധനായിരിക്കുന്ന ഹിപ്പോയിലെ അഗസ്റ്റിൻ അദ്ദേഹം പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. വ്യാപകമായി അറിയപ്പെടുന്ന, കൃത്യമായി അറിയപ്പെടുന്ന വസ്തുതകൾക്ക് തിരുവെഴുത്തുകളുമായി പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് കണ്ടാൽ നമ്മൾ തിരുവെഴുത്തുകളെ പുനഃപരിശോധിക്കണം. ഒരുപക്ഷെ നമ്മൾ അതിനെ മനസ്സിലാക്കിയ രീതിയും വ്യാഖ്യാനിച്ച ശൈലിയും തെറ്റിയിരിക്കാം. അപ്പോൾ ശരിയായ വിധത്തിൽ തിരുവെഴുത്തിന്റെ വ്യാഖ്യാനം നിർവഹിക്കേണ്ടതുണ്ട്. അതാണ് കത്തോലിക്ക സഭ ഫോളോ ചെയ്യുന്നത്. കാലാകാലങ്ങളിലായിട്ട് ശാസ്ത്രീയമായി ലഭിക്കുന്ന അപ്ഡേറ്റുകള്, കൃത്യമായി വരുന്ന കണ്ട് എത്തലുകള് അതിനോട് അപ്ഡേറ്റ് ചെയ്യുകയാണ്, അതിനോട് കൺഫേം ചെയ്യുകയാണ്. അല്ലാതെ കത്തോലിക്ക സഭ ഓരോ ദിവസവും അഭിപ്രായം മാറ്റുകയല്ല, മറിച്ച് the doctor of the church എന്ന് കത്തോലിക്ക സഭ തന്നെ വിളിക്കുന്ന സെയിന്റ് അഗസ്റ്റിൻ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം അതാണ്. ശാസ്ത്രീയമായി കിട്ടുന്ന അറിവുകളിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മുമ്പിൽ വരുന്ന തെളിവുകളോടുകൂടെ വരുന്ന വസ്തുതകളെ നമ്മുടെ ബൈബിൾ അല്ലെങ്കിൽ നമ്മുടെ തിരുവെഴുത്തുകളുടെ ഗ്രഹണവുമായി പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് കണ്ടാൽ നാം പരിശോധിക്കേണ്ട തിരുവെഴുത്തുകളെയാണ്. ഒരുപക്ഷെ തിരുവെഴുത്തുകളെ മനസ്സിലാക്കിയതിൽ, വ്യാഖ്യാനിച്ചതിൽ നമുക്ക് ഇറർ ഉണ്ടായി കാണും. അതിനെ തിരുത്തേണ്ടത് സഭയുടെ ദൗത്യമാണ്, കടമയാണ്, ബാധ്യതയാണ്. ഇതാണ് സെയിന്റ് അഗസ്റ്റിൻ കാത്തലിക്കർക്ക് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ഇത് മാറ്റി പറഞ്ഞു എന്ന് തോന്നുന്നത്. വ്യക്തമായ ഒരു മാർഗനിർദ്ദേശം അദ്ദേഹം കാത്തലിക് ചർച്ചിന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പല പൊരുത്തക്കേടുകൾ. ഇന്നലെ എന്നോട് ഒരാള് വിളിച്ചു ചോദിച്ചു ഈ ലൈറ്റിനെ പറ്റി. കാരണം നാലാം ദിവസമാണ് സൂര്യനെ സൃഷ്ടിക്കുന്നത്, നാലാം ദിവസമാണ് സൂര്യനെ സൃഷ്ടിക്കുന്നത്. പക്ഷേ സൂര്യന് മുമ്പ് വെളിച്ചമുണ്ടായിരുന്നു. അപ്പോ അതൊരു പൊരുത്തക്കേടല്ലേ? അപ്പൊ അവിടെ നമ്മൾ അതിന്റെ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ക്രിയേറ്റഡ് ലൈറ്റിൽ ദൈവം ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ശാസ്ത്രീയ വിശദീകരണത്തിൽ light existed before the sun, സൂര്യന് മുമ്പ് പ്രകാശമുണ്ടായിരുന്നു. ഏർലി യൂണിവേഴ്സിന് കോസ്മിക് റേഡിയേഷനിൽ നിന്ന് ലൈറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഇന്ന് ശാസ്ത്രം പറയുന്നത്. Even before the star formation there was light from cosmic radiation. അപ്പൊ സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് വെളിച്ചമുണ്ടായിരുന്നു എന്ന് ശാസ്ത്രം പറയുമ്പോൾ അന്നത്തെ മനുഷ്യർ അവർക്ക് കിട്ടിയ കഴിവിൽ അവരെഴുതിയ പുസ്തകത്തിൽ സൂര്യനേക്കാൾ മുമ്പ് ഒരു വെളിച്ചമുള്ളതായിട്ട് രേഖപ്പെടുത്തുകയാണ്. അത് ഇന്നത്തെ ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിന് വിരുദ്ധമല്ല, മറിച്ച് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളോടും നിഗമനങ്ങളോടും പൊരുത്തപ്പെടുകയാണ്.
കാരണം പ്രകാശത്തിന്റെ ഏക സ്രോതസ് സൂര്യനാന്നല്ല, മറിച്ച് സൂര്യനേക്കാളും മുമ്പ് പ്രകാശം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ ശാസ്ത്രീയ നിഗമനത്തിലും സ്റ്റാർ ഫോർമേഷന് മുമ്പ് കോസ്മിക് റേഡിയേഷനിലൂടെ ലൈറ്റ് ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. സോ ലൈറ്റ് ബിഫോർ സൺ എന്നുള്ളത് ഒരു കോമഡിയോ ഒരു പരിഹസിക്കേണ്ട കാര്യമല്ല. അത് വളരെ തികച്ചും സംഭവ്യമാണ്, തികച്ചും സാധാരണമാണ്, അത് ശാസ്ത്രീയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനൊന്ന് അധ്യായങ്ങൾ നമ്മൾ വായിക്കുന്നത് ആക്ഷരികമായിട്ടും അല്ലെങ്കിൽ മുൻധാരണകളെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാതെ അഗസ്റ്റിൻ നൽകിയ മാർഗനിർദ്ദേശം അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വായനയുടെ രീതിയും വ്യാഖ്യാനത്തിന്റെ ശൈലിയും പരിഷ്കരിക്കേണ്ടതുണ്ട്. കാരണം മനുഷ്യവർഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഓർത്തഡോക്സ് സഭകളുടെ കാഴ്ചപ്പാടിൽ അതിന്റെ ഡോക്ട്രിൻ എപ്പോഴും വൈബ്രന്റ് ആണ്, ഡൈനമിക് ആണ്, പ്രോഗ്രസീവ് ആണ്, ഇവോൾവിംഗ് ആണ്. അതായിരിക്കണം. അതാണ് ജീവനുള്ളത് ജീവിപ്പിക്കുന്നതുമായ പരിശുദ്ധ റൂഹയെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അല്ലാതെ ഇരുമ്പലക പോലെ ഒരു പുസ്തകം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഇതെല്ലാ കാലത്തേക്കുമുള്ള മാറ്റിക്കൂടാൻ പറ്റാത്ത ഒരു കട്ട ഒരു കൂട്ടെഴുത്താണ് എന്ന് പറഞ്ഞ് നൽകില്ല. അങ്ങനെ ഒരു പുസ്തകം പൊതിക്കാത്ത തേങ്ങയുമായി പട്ടി നടക്കുന്നത് പോലെ ചില ആളുകൾ ബൈബിളും കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെയല്ല ബൈബിളും കൊണ്ട് നടക്കേണ്ടത്. അതുകൊണ്ട് ഈ പതിനൊന്ന് അധ്യായങ്ങൾ ശാസ്ത്രബോധമുള്ള, സുബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള ആധുനിക മനുഷ്യൻ അവന് ക്രിസ്ത്യാനിയായി തുടരുവാനും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാനും അതേസമയം തന്നെ അവന് നൽകപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്തുകളെ കാലോചിതമായി കാലിക പ്രസക്തമായി ശാസ്ത്രബോധത്തോടുകൂടെ വായിക്കുവാനും ഗ്രഹിക്കുവാനും പ്രബോധിപ്പിക്കുവാനും വ്യാഖ്യാനിക്കുവാനും അവന് സാധിക്കും. അതിൽ യാതൊരു പൊരുത്തക്കേടുകളുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ക്രിസ്ത്യാനി ഈ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ, ഇവിടുത്തെ ചർച്ചാ വിഷയം അതാണ്, ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവന് യാതൊരു തരത്തിലും ലജ്ജിക്കേണ്ട ആവശ്യമോ മറച്ചു വെക്കേണ്ട ആവശ്യമോ ഒളിച്ചു പിടിക്കേണ്ട ആവശ്യമോ ചർച്ചകളിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യമോ ഇല്ല. മറിച്ച് ആരുടെയും മുമ്പിൽ അഭിമാനത്തോടെ സംസാരിക്കുവാനും ആർജവത്തോടെ നിവർന്നു നിൽക്കുവാനും, yes, this is the scriptures, ഇത് ഇത് ഞങ്ങളുടെ സ്ക്രിപ്റ്റേഴ്സ് ആണ്, ഇത് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നതാണ് എന്ന് അഭിമാനത്തോടെ പറയുവാൻ കഴിയും. ഒരു തരത്തിലും മറ്റാളുകളുടെ മുമ്പിൽ തലകുനിക്കേണ്ടതായി വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പുരാതന പൗരസ്ത്യ ദേശത്തെ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ അവർ രേഖപ്പെടുത്തിയത് അവരുടെ സമകാലികരെക്കാളൊക്കെ വലിയ ശാസ്ത്രീയ വിജ്ഞാനത്തോടും ഈവൻ അയ്യായിരം വർഷങ്ങൾക്കിപ്പുറത്തും ഈ ആധുനിക ലോകത്തിലും അത് കണ്ടംപററി വേൾഡിലും നമ്മുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയ സയന്റിഫിക് കണ്ടുപിടുത്തങ്ങളുടെയും നിഗമനങ്ങളുടെയും ഒക്കെ ഒപ്പം കോമ്പീറ്റ് ചെയ്ത് നിൽക്കുവാൻ തക്കവണ്ണം ഒരു തരത്തിൽ നമ്മളെ ലജ്ജിപ്പിക്കുക ലജ്ജിപ്പിക്കാതെ തന്നെ നമ്മളെ നിവർ നിർത്തുന്ന വിധത്തിൽ കോമ്പീറ്റന്റ് ആയിട്ടാണ് ഈ സ്ക്രിപ്റ്റേഴ്സ് ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യനെ എന്നല്ല, ഏതൊരു അന്വേഷണ കുതുകിയെയും വിസ്മയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്ക്രിപ്റ്റേഴ്സിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം ഒരു തരത്തിൽ ലജ്ജിക്കേണ്ട ആവശ്യമില്ല.
ഏറ്റവും ആധുനിക, അതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഏറ്റവും ആധുനികമായ കണ്ടുപിടുത്തങ്ങളോട് പോലും കോമ്പീറ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ അതിനോട് സൈഡ് ബൈ സൈഡായിട്ട് നിരത്തി വെച്ച് നമുക്ക് വായിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്താലും നെറ്റി ചുളിക്കേണ്ട ആവശ്യമില്ല, തലയിൽ മുണ്ടിട്ട് ഓടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായ വിധത്തിൽ സഭയും സഭാപിതാക്കന്മാരും നമുക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം ഈ തിരുവെഴുത്തുകളെ കൈകാര്യം ചെയ്യുവാനും വ്യാഖ്യാനിക്കുവാനും. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചു, God is the sole creator. അപ്പൊ ഈ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങളിൽ നിന്ന് ഒരു യഥാർത്ഥ ദൈവശാസ്ത്ര വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ എടുക്കുന്ന ചില പോയിന്റുകൾ, ഒന്ന്, ദൈവമാണ് സൃഷ്ടാവ്, God is a sole creator. രണ്ടാമത്, ക്രിയേഷൻ is not accidental. ഒരു അബദ്ധത്തിൽ സംഭവിച്ചതോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതോ അല്ല creation. Creation is intentional and creation is good. ഈ സൃഷ്ടി എന്ന് പറയുന്നത് ദൈവം സ്വദേശപരമായി ചെയ്തതും അത് നല്ലതുമാണ്. ആ, മനുഷ്യർ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. Humans are made in God's image, God's God's own image. അവിടെ വിത്ത് ഡിഗ്നിറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി. അപ്പൊ ഈ തിരുവെഴുത്തുകളെ ഭൗതിക ശാസ്ത്രത്തെ വിശദീകരിക്കുവാൻ വേണ്ടി എഴുതപ്പെട്ടുള്ളതല്ല. പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്നതാണ്. They try to explain physics, chemistry or evolutionary biology with these scriptures. ഈ സ്ക്രിപ്റ്റേഴ്സിന്റെ പ്രൈമറി പർപ്പസ് ഫിസിക്സ് പഠിപ്പിക്കാനോ കെമിസ്ട്രി പഠിപ്പിക്കാനോ എവല്യൂഷണറി ബയോളജി പഠിപ്പിക്കാനോ അല്ല. ഇന്നത്തെ ആധുനിക ലോക ശ- ശാസ്ത്രത്തിന്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിക്കുന്ന അതിനൊപ്പം ഉപയോഗിക്കാനുള്ള അല്ല ബൈബിൾ. കാലഹരണപ്പെട്ട ശാസ്ത്ര പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ലൈബ്രറി പാരീസിലുണ്ട്. അത് മുന്നൂറ് കിലോമീറ്റർ നീളമുണ്ട്. ലൈബ്രറിക്കല്ല പുസ്തകങ്ങൾ അളന്നു നോക്കിയാൽ. അപ്പോ അത്രയും ശാസ്ത്ര പുസ്തകങ്ങൾ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പുതിയത് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ആധുനികമായ സയൻസ് ജേർണലുകളോടൊപ്പം വെച്ചിട്ട് സയൻസ് പഠിക്കാനോ വിശദീകരിക്കുവാനോ അല്ല ബൈബിൾ ഉപയോഗിക്കേണ്ടത്. ബൈബിളിനെ അതാണ് യുക്തമായ വിധത്തിൽ ഗ്രഹിക്കുക. അന്നത്തെ മനുഷ്യന് കിട്ടിയ വെളിച്ചമനുസരിച്ച് മനുഷ്യന്റെ സൃഷ്ടി എന്താണ്, മനുഷ്യന് വന്ന പതനം എന്താണ്, മനുഷ്യന്റെ അവസ്ഥ എന്താണ് ഇങ്ങനെ എന്നുള്ളതിനെ ദൈവശാസ്ത്രപരമായും തത്വശാസ്ത്രപരമായും വിശദീകരിക്കുവാൻ ഉപയോഗിക്കേണ്ടതിന് എഴുതപ്പെട്ടവയാണ് തിരുവെഴുത്തുകൾ. ആ എഴുതപ്പെട്ടിരിക്കുന്ന ഉദ്ദേശത്തിൽ ഒരു അബ്യൂസ് എന്നൊരു പദം നമ്മൾ കേട്ടിട്ടുണ്ട്. അബ്യൂസ് അബ്യൂസ് എന്ന പദം എന്താണ്? ശരിയായ കാര്യത്തിന് അല്ലാതെ മറ്റു കാര്യത്തിന് ഉപയോഗിച്ചാൽ അത് അബ്യൂസാണ്. ഒരു വസ്തു ഉണ്ടാക്കിയിരിക്കുന്ന ധർമ്മം അതെന്തിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നോ അതിനുവേണ്ടി ഉപയോഗിക്കാതെ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിനെയാണ് അബ്യൂസ് എന്ന് പറയുന്നത്. അപ്പോ ബൈബിൾ എഴുതപ്പെട്ടിരിക്കുന്നത്, ഈ തിരുവെഴുത്തുകൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസ് അഭ്യസനത്തിനുമാണ്.
അപ്പോ നമ്മളെ പ്രബോധിപ്പിക്കാൻ എങ്ങനെയാണത്? ദൈവശാസ്ത്രപരമായും തത്വശാസ്ത്രപരമായും മനുഷ്യന്റെ സൃഷ്ടി, മനുഷ്യന്റെ വീഴ്ച, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ പരമാധികാരം, ദൈവത്തിന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശം, മനുഷ്യന്റെ ഡിഗ്നിറ്റി, മനുഷ്യന്റെ റെസ്പോൺസിബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി പ്രബോധനം നടത്തുവാൻ വേണ്ടി എഴുതപ്പെട്ട തിരുവെഴുത്തുകളാണ്. ആ തിരുവെഴുത്തുകളെ അത് നൽകപ്പെട്ടിരിക്കുന്ന ഉദ്ദേശത്തിന് വ്യത്യസ്തമായി മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അത് അബ്യൂസാണ്. അപ്പൊ do not abuse the scriptures, use the scriptures. അതെങ്ങനെയാണ്? ന്യായവും യുക്തവുമായി നൽകപ്പെട്ടിരിക്കുന്ന ഉദ്ദേശത്തിന് വേണ്ടി തിരുവെഴുത്തുകളെ ഉപയോഗിക്കുമ്പോൾ അത് ഉചിതമായ ഉപയോഗമാണ്. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ അത് അബ്യൂസാണ്. അപ്പൊ യൂസും അബ്യൂസും ഉണ്ട്. അതുകൊണ്ട് do not abuse scriptures. അപ്പൊ സത്യക്രിസ്ത്യാനികൾ, ശരിയായ വിശ്വാസികൾ ഈ തിരുവെഴുത്തുകളെ അബ്യൂസ് ചെയ്യുകയല്ല, യൂസ് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ച് അതുകൊണ്ട് അബ്യൂസീവ് വേയില് നമ്മൾ തിരുവെഴുത്തുകൾ എടുത്തു കഴിഞ്ഞാൽ അത് പരിഹാസ്യമായി തീരും, അത് ഇൻവാലിഡ് ആയി തീരും, അല്ലെങ്കിൽ അത് യൂസ്ലെസ് ആയി തീരും, അല്ലെങ്കിൽ അത് കൊള്ളില്ല എന്ന് തോന്നും. പക്ഷെ അത് പ്രോപ്പർ യൂസ് ആകുമ്പോൾ അത് നമുക്ക് ഏറ്റവും അനുഗ്രഹമാണ്. തിരുവെഴുത്തുകൾ ആദരണീയമാണ്, തിരുവെഴുത്തുകൾ ദൈവവിശ്വാസ്യമാണ്, തിരുവെഴുത്തുകൾ ദൈവദത്തമാണ് എന്ന ബോധ്യത്തിൽ നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ സഭകൾ നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശം, സഭാപിതാക്കന്മാർ നൽകുന്ന മാർഗനിർദ്ദേശം. അതുകൊണ്ട് സഭാപിതാക്കന്മാർ നൽകുന്ന, പൗരസ്ത്യ പിതാക്കന്മാർ നൽകുന്ന, അതുപോലെ തന്നെ സെയിന്റ് അഗസ്റ്റിൻ നൽകിയിരിക്കുന്ന അത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളോടുകൂടെ ഈ തിരുവെഴുത്തുകളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നെങ്കിൽ ഇന്നെന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നല്ല, ഇനി ഒരു ആയിരം വർഷം കൂടെ മനുഷ്യവർഗം മുന്നോട്ട് പോയാലും അന്നും മനുഷ്യവർഗത്തിന്റെ കയ്യിൽ ഈ വിശുദ്ധ ലിഖിതങ്ങൾ കാണും. ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ ഈ വിശുദ്ധ ലിഖിതങ്ങൾ ശോഭിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അത് ഒഴിവാക്കേണ്ട ആവശ്യമോ തള്ളിക്കളയേണ്ട ആവശ്യമോ ഇല്ല. ഇത് കാലാതിവർത്തിയായി എല്ലാ കാലത്തേക്കും നിലനിൽക്കേണ്ടതാണ്, നിലനിൽക്കും. അതിനെ ഒരിക്കലും ഇൻവാലിഡ് ആക്കാൻ കഴിയില്ല. പല ആളുകളും അതിനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. വോൾട്ടയർ എന്ന് പറയുന്ന നിരീശ്വരവാദി പറഞ്ഞത് അമ്പത് കൊല്ലം കഴിഞ്ഞാൽ ലോകത്ത് ഒരു കോപ്പി ബൈബിൾ പോലും കാണില്ല എന്നാണ്. പക്ഷെ അങ്ങനെ പല ആളുകളും പലരും പറഞ്ഞിരുന്നു. ഇത് ശരിയായ ഉപയോഗത്തിൽ അബ്യൂസ് ചെയ്തു കഴിഞ്ഞാൽ അത് പലപ്പോഴും എതിർപ്പുകൾക്ക് ഒക്കെ കാരണമായി തീരും, വിമർശനങ്ങൾക്ക് കാരണമായി തീരും. പക്ഷെ അത് പ്രോപ്പർ യൂസ് ആണ് നമുക്ക് വേണ്ടത്. Do not abuse scriptures എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. Thank you.
Thank you ഷിബിച്ച, നല്ല പ്രസന്റേഷൻ ആയിരുന്നു. താങ്കൾ ഇരുപത്തഞ്ചാമത്തെ ഈ സിനഡിലെ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ നടക്കുന്ന സിനഡിലെ ഇരുപത്തഞ്ചാമത്തെ വ്യക്തിയായിരുന്നു. താങ്കളുടെ പ്രസന്റേഷൻ ഗ്രേറ്റ് പ്രസന്റേഷൻ ആയിരുന്നു. താങ്കൾക്ക് ഈ ക്ലബിന്റെ പേരിലുള്ള എല്ലാ ആ, മംഗളങ്ങളും നേരുന്നു.